ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. തൊണ്ണൂറുകളിൽ യൂത്തിന്റെ ഹരമായ താരസുന്ദരി. കഴിഞ്ഞ പതിനാല് വർഷമായി സിനിമയില്ല. എന്നിട്ടും ഹൃത്തിക് റോഷനേക്കാളും സൽമാൻ ഖാനേക്കാളുമൊക്കെ സമ്പന്നയാണ് ഈ നടി ഇന്ന്. തൊണ്ണൂറുകളിൽ തെന്നിന്ത്യയിലെ പ്രധാനപ്പെട്ട നടിമാരിൽ ഒരാളായ ഒരു പെൺകുട്ടിയുടെ ചിത്രങ്ങളാണിത്. ആളെ ഇതിനകം തന്നെ മനസ്സിലായി കാണുമല്ലേ? വിജയലക്ഷ്മി. പതിനഞ്ചാം വയസ്സിൽ വിനീത് നായകനായ സർഗം എന്ന ചിത്രത്തിലൂടെയായിരുന്നു രംഭയുടെ അരങ്ങേറ്റം. അതേ വർഷം തന്നെ ചമ്പക്കുളം തച്ചൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ ഒരു തെലുങ്ക് കുടുംബത്തിലാണ് രംഭയുടെ ജനനം. യഥാർത്ഥ പേര് യീതി വിജയലക്ഷ്മി. തെലുങ്ക് അരങ്ങേറ്റ ചിത്രമായ ആ ഒക്കത്തി അടക്കു വിജയിച്ചതോടെയാണ് ramba എന്ന പേര് സ്വീകരിച്ചത്. വെറും പതിനഞ്ചാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ വിനീത് നായകനായ സർഗം എന്ന ചിത്രത്തിലൂടെയായിരുന്നു രംഭയുടെ മലയാളത്തിലെ അരങ്ങേറ്റം. അതേ വർഷം തന്നെ ചമ്പക്കുളം തച്ചൻ എന്ന ചിത്രത്തിലും അവർ ശ്രദ്ധേയമായ വേഷം ചെയ്തു. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ, ഭോജ്പുരി, ബംഗാളി എന്നീ ഏഴ് ഭാഷകളിലും അഭിനയിച്ചുകൊണ്ട് ramba ഇന്ത്യ മുഴുവൻ ആരാധകരെ നേടി. മലയാളത്തിൽ മമ്മൂട്ടി, ദിലീപ്, ജയറാം എന്നിവർക്കൊപ്പവും തമിഴിൽ രജനീകാന്ത്, അജിത്, വിജയ് എന്നിവർക്കൊപ്പവും ഹിന്ദിയിൽ സൽമാൻ ഖാനോടൊപ്പവും ramba നായികയായി തിളങ്ങി. രണ്ടായിരത്തി മൂന്നിൽ ത്രീ റോസസ് എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് നിർമ്മാതാവിന്റെ റോളിലും അവർ എത്തി. ഈ സിനിമയിൽ ജ്യോതിക, ലൈല എന്നിവരോടൊപ്പം രംഭയും അഭിനയിച്ചു. സിനിമയുടെ തിരക്കുകളിൽ നിന്ന് മാറി രണ്ടായിരത്തി പത്തിൽ കാനഡയിൽ നിന്നുള്ള പ്രമുഖ വ്യവസായിയായ ഇന്ദ്രകുമാർ പത്മനാഭനെ ramba വിവാഹം കഴിച്ചു. വിവാഹശേഷം ടൊറന്റോയിലേക്ക് താമസം മാറിയതോടെ അവർ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. സാഷ, ലാവണ്യ, ശിവിൻ എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ട്. കഴിഞ്ഞ പതിനാല് വർഷമായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും ഇന്ന് ബോളിവുഡ് താരങ്ങളായ ഹൃത്തിക് റോഷനേക്കാളും സൽമാൻ ഖാനേക്കാളുമൊക്കെ സമ്പന്നയാണ് ഈ നടി. സിനിമയിൽ സജീവമല്ലെങ്കിലും ഭർത്താവിന്റെ ബിസിനസ് സംരംഭങ്ങളിൽ ramba പങ്കാളിയാണ്. രംഭയുടെ ഭർത്താവ് ഇന്ദ്രകുമാർ മാജിക് വുഡ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടറാണ്. ഇവർക്ക് അഞ്ചോളം കമ്പനികളുണ്ട്. രണ്ടായിരം കോടി രൂപയോളമാണ് ramba ഇന്ദ്രകുമാർ ദമ്പതികളുടെ ആസ്തിയെന്നാണ് റിപ്പോർട്ട്.